ഇത് പാണ്ഡവൻ പാറ ശിവപാർവതി ക്ഷേത്രം. കൊല്ലം ജില്ലയിലെ കിഴക്ക് തെന്മലയ്ക്ക് സമീപം ഉറുകുന്നിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പുരാതന ക്ഷേത്രമാണിത്. പൂജാവേളകളിൽ വണ്ടുകൾ ക്ഷേത്രത്തിന് ചുറ്റിലും വലമച്ച് പറക്കുന്ന അപൂർവ കാഴ്ചയും ഇവിടെത്തിയാൽ കാണാം. പ്രകൃതി സൗന്ദര്യവും ചരിത്രപരവും ആകർഷകവുമായ ഒരു സ്ഥലവുമാണിവിടം. മഹാഭാരതത്തിലെ പാണ്ഡവന്മാർ വനവാസകാലത്ത് ഇവിടെ അഭയം തേടിയതായി വിശ്വാസമുണ്ട്. ഇവിടെ നിന്നും Thenmala dam, oil palm rehabilitation plantation, വെള്ളച്ചാട്ടങ്ങൾ എന്നിവയും വീക്ഷിക്കാം. പാണ്ഡവൻപാറയുടെ മുകളിലായാണ് ശിവപാർവതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പുനലൂർ ടൗണിൽ നിന്ന് 15 കിലോമീറ്റർ ദൂരത്തിലാണ് ഈ ക്ഷേത്രം. ഈ ക്ഷേത്രം സന്ദർശിക്കുന്നത് ചരിത്രവും പ്രകൃതിയും ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊരു മനോഹരമായ അനുഭവമായിരിക്കും.
ഉറുകുന്ന് പാണ്ഡവൻപാറ ശ്രീ ശിവപാർവതി ക്ഷേത്രം. ഈ ക്ഷേത്രത്തിന്റെ പ്രധാനമായിട്ട് ഐതിഹ്യം എന്ന് പറയുന്നത് പാണ്ഡവർ വനവാസകാലത്ത് ഇവിടെ വനവാസം നടത്തിയ എന്നുള്ള സംഗതിയും ഇവിടെ അന്ന് വനവാസം നടത്തിയ സമയത്തുള്ള ഗുഹയും 36 ഏക്കർ വിസ്തൃതിയിലുള്ള പാറയും 1300 അടി സമുദ്രനിരപ്പിൽ നിന്ന് 1300 അടി ഉയരത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ വന്നാൽ പ്രകൃതി രമണീയമായ സ്ഥലങ്ങൾ, 100 കിലോമീറ്റർ ചുറ്റളവിലുള്ള സംഗതികൾ ഈ പാറപ്പുറത്ത് നിന്നാൽ കാണുവാനും ഇവിടെ തൊട്ടടുത്തൂടെ ഇന്ത്യൻ റെയിൽവേ പോകുന്നതും തെന്മല ഡാം ഇറിഗേഷന്റെ ഡാം കാണുവാനും ഓയിൽ ഫാമും RPL എല്ലാ സ്ഥലങ്ങളും ഇവിടെ നിന്ന് കാണുകയും അതോടനുബന്ധിച്ച് ഇവിടെ ക്ഷേത്രം 2003 ഇവിടുത്തെ ഭക്തജനങ്ങളുടെ സഹായത്തോടെയും എല്ലാ അവരുടെയും സഹായത്തോടു കൂടിയാണ് ഇവിടെ ക്ഷേത്രം നിർമ്മിച്ചത്. 2003 മുതൽ ഇവിടെ ക്ഷേത്ര ഉത്സവങ്ങൾ നടക്കുന്നു. ശിവപാർവതിയാണ് പ്രതിഷ്ഠ. ക്ഷേത്രത്തിലെ ദൈനംദിന പൂജ നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ വിശേഷ മൃത്യുഞ്ജയ ഹോമം, ഗണപതി ഹോമം, ആയില്യഊട്ട് എന്നിവയും എല്ലാ ശിവരാത്രിക്കും 3 ദിവസവും അന്നദാനവും പ്രഭാഷണം, പൊങ്കാല എന്നിവ പ്രത്യേകം നടക്കുന്നുണ്ട്. അതേപോലെ തന്നെ മണ്ഡല ചെറുപ്പ് കാലത്ത് 41 ദിവസവും മണ്ഡല ചെറുപ്പ് പൂജയിലും കർക്കിടക മാസത്തിൽ വായനയും എല്ലാ വിശേഷ ദിവസങ്ങളിലും എല്ലാ ഞായറാഴ്ചകളിലും ക്ഷേത്രത്തിൽ വരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും അന്നദാനം നടത്തുന്നതുമാണ്. ഈ ക്ഷേത്രത്തിൽ വന്ന് ഭഗവാനോട് ഒരു കാര്യം പറഞ്ഞാൽ അവർ വളരെ വിശ്വാസത്തോടുകൂടി പറഞ്ഞാൽ പല ആളുകളുടെ വിവാഹം, ജോലി സംബന്ധമായ കാര്യങ്ങൾ, അവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ കൃത്യമായി നടക്കുകയും ഇവിടെ ശങ്കര ശങ്കരി എന്ന് വിളിക്കുമ്പോൾ ഒരു വണ്ട് ഇവിടെ വന്ന് പ്രത്യക്ഷപ്പെടുകയും പരന്ത് ചുറ്റും പറക്കുന്നത് ഇവിടുത്തെ വിശേഷ ഇത് കാണുന്നതാണ്. ഇതിപ്പോൾ ക്ഷേത്രം നടക്കുന്ന പാണ്ഡവൻപാറ ദേവസ്വം ട്രസ്റ്റിൻ്റെ കീഴിലാണ് ഈ ക്ഷേത്രത്തിൻ്റെ സംവിധാനങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഈ ക്ഷേത്രത്തിൽ വിശ്വാസപൂർവ്വം ഒരു ഭക്തജനങ്ങൾ വന്ന് ചില സമയത്ത് ഇവിടെ പൂജിക്കുന്ന സമയത്ത്, പൂജ നടക്കുന്ന സമയത്ത് ഈ മഹാദേവനെ വിളിക്കുന്ന ആ സമയത്ത് തന്നെ അവരുടെ വിശ്വാസത്തിൻ്റെ പുറത്ത് ശങ്കര ശങ്കരി എന്ന് വിളിക്കുന്ന സമയത്ത് ഇവിടെ വണ്ട് വന്ന് ചുറ്റും പറക്കുകയും അവിടെ വന്നിരിക്കുകയും പരന്ത് മുകളിൽ കൂടെ പറക്കുകയും ചെയ്യുന്നത് ഇവിടുത്തെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ജനങ്ങൾ വിശ്വസിക്കുന്ന ഒരു കാര്യമായിട്ടാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.